പെരുന്നാൾക്ക് എന്തൊക്കെ പരിപാടി ഉണ്ടാക്കാന്ന് ഇപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചാണ്.
പെരുന്നാക്കെന്താ, ഒരു നാലഞ്ച് ഐറ്റം വിഭവങ്ങളുണ്ട് ഉണ്ടാക്കണം. ബിരിയാണി ആയിട്ടും കപ്സായിട്ടും മന്തി ആയിട്ടും ഒക്കെപ്പാടുണ്ട് ഉണ്ടാക്കണം.
അത് മാത്രല്ലടാ, കുറച്ച് ആളുകളൊക്കെ കൂട്ടിയിട്ടേ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട് സെറ്റ് ചെയ്യണം. ആണ്ട് ഉസാറാക്കണം നമുക്ക് പെരുന്നാൾ.
സംഭവങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്തായാലും നമ്മളിപ്പോൾ അൽഹംദുലില്ലാ ഈ 30 ദിവസം നോമ്പ് നോറ്റ് പള്ളിയിൽ പോയി നിസ്കാരവും ത്രാവിയൊക്കെ ആയിട്ട് ഈ പെരുന്നാളിന്റെ ഒറ്റ ദിവസം ഇതെല്ലാം ബാത്തിലാക്കുന്ന പരിപാടി നമ്മളടുത്ത് ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കുക, അതേപോലെ നമ്മളെ കൂട്ടുകുടുംബങ്ങളിലും ബന്ധുമിത്രാദികൾക്കൊന്ന് പോവുക, സ്നേഹബന്ധം പുലർത്തുക. ചെറിയ ചെറിയ മക്കളുണ്ടാവുമല്ലോ, ഓൽക്കൊക്കെ ഒരു സന്തോഷത്തിന് അഞ്ചോ പത്തോ ചായക്ക് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളെ നാട്ടിൽ വളരെ പാവപ്പെട്ട കുടുംബങ്ങളുണ്ടാവും, അവരൊക്കെ ഒന്ന് പോയി കണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കും ചെയ്തു കൊടുക്കുക. അതായിരിക്കും ഹൈറ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.